Welcome to our channel. ഇന്ന് നമ്മൾ ഒറ്റ രൂപ പോലും ചിലവാക്കാതെ കോഴികൾക്ക് വേണ്ട പ്രോട്ടീനും ചെടികൾക്ക് വേണ്ട jaivalayaniയും തയ്യാറാക്കുന്നൊരു വീഡിയോ ആണ് കാണിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ പച്ചക്കറി വേസ്റ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പഴയ പെയിൻറ്റ് ബക്കറ്റ് കൂടെ എടുത്തിട്ടുണ്ട്. പെയിൻറ്റ് ബക്കറ്റിൻ്റെ സൈഡിലും താഴെയിലും ഹോളിട്ട് കൊടുക്കണം. ഇനി ഇതിലേക്ക് പച്ചക്കറി വേസ്റ്റ് ഇട്ട് കൊടുക്കുക. വലിയ കഷ്ണങ്ങളുണ്ടെങ്കിൽ ചെറുതാക്കിയിട്ട് ഇട്ട് കൊടുക്കണം. ഇനി ഇത് അടച്ച് വെക്കുക. അപ്പോൾ അടച്ച് വെക്കുമ്പോൾ മുഴുവനായിട്ടും അടച്ച് വെക്കരുത്. ഫ്ലൈസിന് വന്ന് മുട്ടയിടാൻ വേണ്ടിയിട്ട് ചെറുതായിട്ട് തുറന്ന് വെക്കണം. പിന്നെ ഇതൊരു പാത്രത്തിലേക്ക് ഇറക്കി വെക്കുക. എന്നാലേ നമുക്ക് jaivalayani കിട്ടുള്ളൂ. മഴയുള്ള സമയമാണെങ്കിൽ മഴ നനയാതെ വെക്കണം. ഇതിപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ടുണ്ട്. ലാർവകൾ വിരിയാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ലാർവകൾ തിന്നാൻ ഉറുമ്പ് വരും. അപ്പോൾ ഉറുമ്പ് വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം. ഞാനിവിടെ ഒരു വലിയ ബക്കറ്റിൽ വെള്ളം വെച്ചിട്ട് അതിൽ ഇഷ്ടിക വെച്ചിട്ട് അതിൻ്റെ മേലെ ഈ ബക്കറ്റ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഉറുമ്പ് വരില്ല. ഇതാണ് നമ്മളുടെ jaivalayani. ആദ്യം കിട്ടിയ jaivalayani നല്ല കറുപ്പ് നിറമായിരുന്നത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് ഒരു 15 ദിവസമായപ്പോഴത്തേക്കും ലാർവകളൊക്കെ നന്നായിട്ട് വിരിഞ്ഞിട്ടുണ്ട്. പച്ചക്കറിയൊക്കെ നന്നായിട്ട് ചീഞ്ഞിട്ടുണ്ട്. ഒരു 20 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ലാർവകളുടെ കളറൊക്കെ മാറാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് നമുക്ക് കോഴികൾക്ക് ഇട്ട് കൊടുക്കാം. ലാർവകൾ നന്നായിട്ട് തന്നെ ഉണ്ടായിട്ടുണ്ട്. നല്ല വളർച്ച എത്തിയിട്ടുണ്ട്. കളറൊക്കെ മാറാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ കോഴികൾക്ക് പ്രോട്ടീൻ വളരെ അത്യാവശ്യമാണ്. ചെറിയ കോഴികൾക്ക് നല്ല വളർച്ച ഉണ്ടാവാനും അതുപോലെ തന്നെ മുട്ടയിടുന്ന കോഴികൾക്ക് നന്നായിട്ട് മുട്ടയിടാൻ വേണ്ടിയിട്ടും നന്നായിട്ട് തന്നെ proten food കൊടുക്കണം. നമുക്ക് ഒരു രൂപ പോലും ചിലവാക്കാതെ ഇതുപോലെ proten food തയ്യാറാക്കാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thanks for watching.